തിരുദൂതൻ പറഞ്ഞു അലി ഒരാളുടെയും നെരിയാണിക്ക് മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഒരു കവർ പോലും ഇനി മക്കയിൽ ഉണ്ടാകാൻ പാടില്ല അന്ന് കൊല്ലങ്ങൾക്ക് മുൻപ് അള്ളാഹുന്റെ സഹാബാക്കളായ അലി അലിബിനിന് മാലിക്കുമടക്കം അടിച്ചു ഇന്നും നിങ്ങൾക്ക് മക്കയിൽ കാണാൻ പറ്റൂല ലോകത്തെറ്റുന്ന ലൗലിയാക്കളായ ഊഹദീങ്ങൾ ബദിനീങ്ങൾ ലോകത്തിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭക്തിമാർ ഉമ്മിനാഥീജിയും ബദറിലും തിരുതൂരന്റെ പിന്നാലെ യാത്ര ചെയ്തവർ വെള്ളം കൊടുക്കാൻ സഹാബത്തിന്റെ പിന്നാലെ പരക്കം പാഞ്ഞ് അവസാന ശ്വാസത്തിനു വേണ്ടി വെപ്രാളപ്പെടുന്ന സഹാബത്തിന്റെ വാഴകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത ഉമ്മർ അള്ളാഹു ഒരൊറ്റ കബർ പോലും ഇന്നും മക്കയിൽ പൊന്തിക്കടക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റൂല അന്നടിച്ചു നിരപ്പാക്കിയതാ ഇന്നും ലോകത്തിന്റെ ഉമ്മത്തിനോട് പറയാനുള്ളതും അത് തന്നെയാ ആരെയും ആക്ഷേപിക്കാനോ കുറ്റപ്പെടുത്താനോ അല്ല മറിച്ച് അള്ളാഹുവിന്റെ പരലോകത്തിന്റെ വിഷയമാ അള്ളാഹുവിന്റെ മണ്ണിൽ പടച്ചുറപ്പ് അവസരം തന്ന് തിരിച്ചു പോകുമ്പോ അള്ളാഹു ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നമ്മളെ കയ്യിലുണ്ടാകാൻ വേണ്ടിയാ ഇവിടെ നമ്മെ സ്നേഹിക്കുന്നത് റബ്ബിനു വേണ്ടിയാ ഇവിടെ നമ്മൾ പരസ്പരം സംസാരിക്കുന്നത് റബ്ബിനു വേണ്ടിയാ എന്റെ രാഷ്ട്രീയോ എന്റെ മതസംഘടനയോ നിങ്ങൾ കാര്യമാക്കേണ്ടതില്ല കാരണം ഈ സംഘടനയുടെ രാഷ്ട്രീയത്തിന്റെ പേരിൽ എനിക്ക് ഇനിയാൽ പ്രത്യേകിച്ച് നേട്ടങ്ങൾ ഉണ്ടാക്കൊള്ളണമെന്നില്ല നാളെ അള്ളാഹുവിന്റെ മുൻപിൽ എന്റെ സഹോദരങ്ങളെ എന്റെ രക്ഷിതാക്കളെ അന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച വിശ്വാസം നെഞ്ചും കൂടിനുള്ളിലില്ല എങ്കിൽ റബ്ബി അല്ല എന്നു പറയാൻ ഒരിക്കലും കബറിൽ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല ഇനിപ്പോട്ടെ ഒന്നാലോചിച്ചു നോക്കൂ തിരുതൂതന്റെ അവസാനത്തെ സെക്കൻഡുകടുത്ത സമയം ോകത്ത് ജീവിതം പോലെ മരണവും ഈ ഉമ്മത്തിനൊരു വലിയ സന്ദേശം കൊടുത്തിട്ട ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലഹി വസ്ലമ ഈ ലോകത്തോട് യാത്ര പറഞ്ഞത് സഫറു മാസം മുപ്പതാം തീയതി ഒരു സുഹാബിയുടെ മയ്യത്ത് മരണാടലിൽ പങ്കെടുത്ത് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്ന നബിസല്ലാഹു അലഹി വസലമയുടെ തല പൊട്ടിപ്പടരുന്നത് പോലെ തോന്നി തന്റെ വേദന കൊണ്ട് സഹിക്കാനാവാതെ തല പൊത്തിപ്പിടിച്ച് മണലിലിരിക്കുന്ന റസൂലുല്ലാനോട് സഹാപത്ത് ചോദിച്ചു എന്താ റസൂലെ വേദന തിരുദൂതൻ തിരിച്ചു പറഞ്ഞു അന്ന് ഹൈബറിലെ തന്ന വിഷമാംസത്തിന്റെ വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് സഹാബത്തെ അഥവാ അന്ന് മരിക്കന്റെ മരണം എന്റെ മരണവേദനയായി ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് അത് കേട്ട സഹാബാക്കൾ തിരുദൂതന്റെ തലയിൽ തോർത്തുമുണ്ട് വരിഞ്ഞു കിട്ടി അവിടുന്ന് അങ്ങോട്ട് പതിമൂന്ന് ദിവസം നബിസല്ലാഹു അലഹി വസ്ലമ രോഗിയ മരിക്കുന്നതിന്റെ തൊട്ടുമുൻപും മരിക്കുന്ന സെക്കൻഡ് വരെ ഉമ്മത്തിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട റബി ലവൽ പന്ത്രണ്ടാം തീയതി വഫാത്താകുന്ന അന്ന് നേരം വെളുത്തു നബിസല്ലാഹു അലഹി വസ്ലമനെ മടിയിൽ കടത്തിയ ആയിഷാ ബീബിങ്ങനെ പല്ലു തേപ്പിച്ചൊടുക്കുന്ന സമയം നബിസല്ലാഹു അലഹി വസ്ലമ സഹാബത്തിനോട് പറഞ്ഞു തീർച്ചയായും അള്ളാഹു എനിക്ക് നിക്ഷേപിച്ചിരിക്കുന്നു സഹാബാക്കൾക്കും ബോധ്യപ്പെട്ടു അള്ളാഹുവിന്റെ തിരുദൂതൻ വഫാത്താകുകയാണ് പിന്നീട് നബി സല്ലാഹു അലൈഹി വസല്ല ഓരോരുത്തരെയായി അടുത്തേക്ക് വിളിച്ചു ആദ്യം പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റബി അള്ളാഹു ആൺമക്കളില്ലാത്ത നിബിയുടെ വേദന അള്ള അറിയിക്കാതെ കൊടുത്ത ഹസൻ ഹുസൈൻ എന്ന രണ്ടു പേരമക്കള് വിളിച്ച് പേരെയും കെട്ടിപ്പിടിച്ചു ചുംബിച്ചു ആർത്തി പിടിച്ചതുപോലെ റസൂൽ അവരെ ചുംബിച്ചു അവരിൽ നിന്നും അല്പം മാറി വീണ്ടും തന്റെ ഭാര്യമാരിൽ ഓരോരുത്തരെയും അടുത്തേക്ക് വിളിച്ചു അവസാനം ആയിഷാ ബീബിന്റെ മടിയിൽ തലവെച്ച് കടക്കുമ്പോ പെട്ടെന്ന് തിരുതുതന് ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടു കയ്യിലുണ്ട എന്നൊരു തോർത്തുമുണ്ട് റസൂലുള്ള മുഖത്തേക്കിടും മുഖത്തുനിന്ന് വലിച്ചു മാറ്റും മുഖത്തേക്കിടും മുഖത്തുനിന്ന് വലിച്ചു മാറ്റും നബി നബി എന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന സെക്കൻഡുകളെ പറ്റി വിശദീകരിക്കപ്പെടുന്ന ലോകത്തെ അറബി ഗ്രന്ഥങ്ങളിൽ അറബി ഭാഷ ആരൊക്കെ ഉണ്ടെങ്കിലും വായ്പിക്കാൻ എന്റെ ഉമ്മത്തിലെ സഹോദരങ്ങൾക്ക് സാധിക്കുമെങ്കിൽ വായ്പിക്കണം അവസാനത്തെ ശ്വാസം പിടയുന്നതിനിടയിൽ കയ്യിലുള്ള തോർത്തുമുണ്ട് മുഖത്തെക്കിട്ടും മുഖത്തുനിന്ന് വലിച്ചു മാറ്റുന്ന ഹബീബായ പ്രവാചകന്റെ നെഞ്ചുപൊട്ടിയെ കരച്ചിൽ കണ്ടപ്പോ ആയിഷ റഫി അള്ളാത്ത ചോദിച്ചു എന്തിന് ബിയെ കഴിഞ്ഞ പന്ത്രണ്ട് ദിവസവും കാണാത്തൊരു വെപ്രാളം അങ്ങയുടെ കണ്ണിൽ കാണുന്നുണ്ടല്ലോ പുഞ്ചിരിയോടെ വേദനക്കിടയിലും ആകാശത്തേക്ക് ചൂണ്ടി ആയിഷ ആയിഷിനോട് റസൂല് പറഞ്ഞൊരു ആയിഷ നിങ്ങൾ രണ്ടാൾ അനുഭവിക്കുന്ന വേദന ഞാൻ അനുഭവിക്കുന്നുണ്ട് ആയിഷ ഇന്നലിൽ മൗത്തിസാത്ത് ഇന്നലിൽ മൗത്തിസാത് മരണത്തിനു വല്ലാത്ത വേദനയുണ്ടായിഷ പല്ലു തെപ്പിച്ചു കൊടുത്തു ആയിഷ ബീവി തണുത്ത വെള്ളം കൊണ്ടുവന്ന് മുഖത്തൊഴിച്ചു കൊടുത്തു ആയിഷ ബീവി റവിയാൻ അല്പം ആശ്വാസം കിട്ടിയപ്പോ തിരുദൂതന്റെ നാവെന്തോ മന്ത്രിക്കാൻ തുടങ്ങി ആ മന്ത്രിക്കുന്ന നാവിന്റെ വാക്ക് കേൾക്കാൻ സഹാബാക്കൾ റസൂലുല്ലാന്റെ വീട്ടിലേക്ക് ഇടിച്ചു കയറി ഉമ്മയോട് ചോദിച്ചു ഉമ്മ ആയിഷ എന്താണ് റസൂലുല്ലാന്റെ അവസാനത്തെ വാക്ക് തന്റെ ചെവി റസൂലുള്ള ചുണ്ടോടി വെക്കുന്ന ആയിഷാ ബീവി കേൾക്കുന്ന വാക്കുകൾ സഹാപത്തിന് പറഞ്ഞു കൊടുത്തു അലൽ യഹൂദി ക്രൈസ്തവന്മാരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്തേ ശപിക്കാനുള്ള കാരണം ഇത്തൂർ അമ്പിയാഹിദ അവരുടെ അമ്പിയാക്കൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ച അമ്പിയാക്കളുടെ കവറുകൾ കെട്ടിപ്പോക്കി ആ കവറിന്റെ അരികിൽ പോയി പ്രാർത്ഥിക്കുകയും ആ ആയതോതും ആയത്ത് ഓതി തീരുമ്പോഴേക്കും സഹാബത്ത് ബോധം കെട്ടുകയും ബോധം തെളിയാൻ വേണ്ടി സഹാബത്തിന്റെ മുഖത്ത് വള്ളം തെളിച്ച് നിസ്കാരശേഷം സഹാബത്തിന്റെ അരികിൽ വന്നിരുന്ന റസൂൽ സല്ലാ വസ്ലമെ ചോദിക്കും സഹാബത്തെ എന്തേ നിങ്ങൾ ബോധം കെട്ട് അവർ പറഞ്ഞു നിബിയെ നിങ്ങൾ ഓദ്യിയ ആയത്ത് കേട്ടപ്പോ ഉള്ളിൽ വല്ലാത്തൊരു പെടച്ചിലാ നബിയെ സഹാബാക്കൾ റസൂലുല്ലാന്റെ മുഖത്ത് നോക്കി അത് പറയുമ്പം സഹാബാക്കൾ എന്നെ കരയും ഏതാ അവര് കരഞ്ഞ ആയത്ത് എന്നറിയോ വിശുദ്ധ ഖുർആാനിൽ ുംകൂതുഹിൻ അല്ലയോ സത്യ വിശ്വാസികളെ ലോകത്തിന്റെ സൃഷ്ടാവിനെ മനസ്സിലാക്കിയ വിശ്വാസികളെ അള്ളാഹുവിന്റെ മൊഴിസത്തായ വിശുദ്ധ ഖുർആാനിനെ കലാമിനെ അംഗീകരിച്ചവരെ പടച്ചറബിന്റെ പ്രവാചകനായ മുഹമ്മദ് മുഹമ്മദിനെ അംഗീകരിച്ചവരെ നിങ്ങൾ നിങ്ങളെ മാത്രം രക്ഷപ്പെടുത്തിയാ പോരാ ചില രക്ഷിതാക്കൾ പറയുന്നത് പോലെ ഞാൻ ഞാനൊക്കെയാ ഞാൻ ദീനീപരമായിട്ട് ജീവിക്കുന്നവനാ പോരാഹിലീ കും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കണം മനുഷ്യരെയും കല്ലുകളെയും കത്തിക്കുന്ന ഇന്ധനമായി കത്തിക്കുന്ന നരകാഗ്നി കഠിനരും ശക്തരുമായ അള്ളാഹുവിന്റെ കൽപ്പനകൾ മാത്രമനുസരിക്കുന്ന മലക്കുകളുടെ കാവലിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ള ആ നരകാഗ്നിയെ നിങ്ങൾ കാക്കണേ നിങ്ങളെ കുടുംബത്തെ പറ്റി ചിന്തിക്കണേ നിങ്ങളെ കുടുംബത്തെ പറ്റി പടച്ചോൻ ചോദിക്കുന്നത് നിങ്ങൾ ഭയപ്പെടണേ ഇത് കേൾക്കുമ്പോഴേക്കും സാപത്ത് ബോധം കിട്ടുകയ്യൂ എന്തുകൊണ്ട അവരത്രയേറെ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തു അവര് സ്വന്തം കുടുംബത്തെ പറ്റി ചിന്തിച്ച് വേപരാതിപ്പെട്ടു അന്നത്തെ കാലഘട്ടത്തിൽ അവർ ഏറ്റവും ജീവിതത്തിൽ അള്ളാഹുവിന് അറിഞ്ഞാൽ പിന്നെ കുടുംബത്തിന് കുടുംബത്തിനതിനും പ്രാധാന്യം കൊടുത്തെന്ന് പരസ്പരം സ്നേഹിക്കാൻ ലേ നബിസല്ലാഹു അലഹി വസലമയുടെ ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടം ഒരിക്കൽ നട്ടപ്പാതിര നേരത്ത് നബിസല്ലാഹു അലഹി വസലമയുടെ പീഡനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാല റസൂലുള്ള ഭയങ്കര പീഡനം തലയിലേക്ക് ചപ്പ് ചവറിടുന്നുണ്ട് കുടൽമാൽ അധിക്ഷേപിക്കുന്നുണ്ട് അങ്ങനെയൊരു രാത്രി അള്ളാഹുവിന്റെ തിരുദൂതൻ ഖദീജ ബീവിന്റെ കൂടെ വീട്ടിന്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോ മക്കളായ റൊക്കിയും ഉമ്മക്കുൽസും ഫാത്തിമയും ഒക്കെ കൂടണ്ട് പെട്ടെന്ന് ആരോ ഇരുട്ടത്തു വാതിലിനു മുട്ടും റസൂൽ പേടികൊണ്ട് ബേജാറുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം ഖദീജ ബീവി പറയുന്ന റസൂലേ നിങ്ങളൊന്ന് വാതിൽ തുറക്കൂ അങ്ങയോടൊപ്പം ഞാനുണ്ടാവും അള്ളാഹുവിന്റെ തിരുദൂതൻ വാതിൽ നീക്കിയപ്പ കണ്ടത് ഒരു ചെറിയ തുണിക്കഷണം കൊണ്ട് ഔറത്ത് നഗ്നത മാത്രം അരക്കെട്ടിൽ മറച്ച് കറുത്ത ചുരുളമുടിയും കറുത്ത ശരീരവുമായിട്ടൊരു മനുഷ്യൻ അത്ഭുതത്തോടെ റസൂലുള്ള ചോദിച്ചു നീ ആരാ ആ മനുഷ്യൻ അല്പം റസൂലുള്ളാന്റെ മുൻപിലേക്ക് നീങ്ങി നിട്ട് പറഞ്ഞു അന ബിലാലുവിനോ റബാഹ റസൂലെ ഞാൻ റബാഹയുടെ മകൻ ബിലാല ഉമയ്യത്തെന്ന ശത്രുവിന്റെ കുറേശു ഗോത്രത്തിലെ യജമാനൻ ഉമയ്യത്തിന്റെ അടിമയാ നബിയെ ഞാൻ എന്തിനാണ് ബിലാലെ ഈ നട്ടപ്പാതിരക്ക് നീ എന്നെ അന്വേഷിച്ചു വന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഇങ്ങനെ പതുക്കെ തൊട്ടിട്ട് ബിലാലുബിൻ പറഞ്ഞു അങ്ങയുടെ വാക്കന്റെ മനസ്സുകൾക്ക് കുളിരുണ്ടാക്കുന്നു താങ്കൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ അറിയുന്നു അങ്ങയോടൊപ്പം ജീവിക്കാൻ അങ്ങയുടെ വിശ്വാസം സ്വീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നിബിയെ സന്തോഷത്തിൽ നബി അലൈഹി വസ്ലമ ബിലാറുദ്ദീലാനും കെട്ടി അങ്ങോട്ട് പിടിക്കും കെട്ടിപ്പിടിച്ച തിരുനൂതന്റെ പിടുത്തത്തിൽ നിന്നും ബിലാറുദ്ദീലങ്ങൾ കൊതറി മാറുന്നു അള്ളാഹുവിന്റെ റസൂലി ചോദിച്ചു എന്റെ ബിലാൽ ഞാൻ പിടിച്ചു നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലേ ബിലാർ ഹൃദയവാനും നെഞ്ചു പൊട്ടിയിട്ട് പറയും അതുകൊണ്ടല്ല നിബിയെ എന്റെ ആയുസിൽ എന്റെ ഉമ്മയല്ലാത്ത ഒരാളും എന്നിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല നിബിയെ എന്നെ കാണുമ്പം കുട്ടികൾ കരിങ്കല്ലുകൊണ്ട് എറിയാറാ പതിവ് പെൺകുട്ടികൾ എന്നെ കാണുമ്പം കാർക്കിച്ചു തുപ്പാറാ പതിവ് എന്റെ യജമാനൻ പോലും ഇരുമ്പിന്റെ ചുട്ടുപയിപ്പിച്ച കമ്പികളെ കൊണ്ട് എന്റെ മുതുക്കത്ത് തല്ലിയിട്ടുണ്ട് നിബിയെ എന്റെ ശരീരത്തിൽ മറ്റൊരു ശരീരം തൊട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങപ്പോ കെട്ടിപ്പിടിച്ചതുകൊണ്ടാ റസൂലെ അതിനേക്ക് സഹിക്കുന്നില്ല പ്രവാചക ആ ഇരുട്ടത്ത് തിരിഞ്ഞോടുന്ന വിലാലു നിർവാഹന ചൂണ്ടി അള്ളാഹുബിന്റെ റസൂലുണ്ടയും കരഞ്ഞൂന്ന ഇതായിരുന്നു പ്രവാചകന്റെ സ്നേഹം ഇതായിരുന്നു റസൂലുല്ലാന്റെ ബന്ധം ഇന്നെന്താ നമ്മളിൽ ചിലട സ്വഭാവം ഒരുപാട് ആളുകൾ പിണങ്ങി ജീവിക്കുക ഏത് രക്തബന്ധങ്ങൾ പോലും ഏട്ടൻ അനിയനെ കണ്ടൂടാ അനിയൻ ഏട്ടനെ കണ്ടൂടാ ഏട്ടന്റെ അനിയന്റെ കണ്ടൂടാ ഒക്കെ ഓളെ കണ്ടൂടാ നാത്തുമാർക്ക് ആങ്ങളോള കണ്ടൂടാ ആങ്ങളൻ രോക്ക് നാത്തുമാരെ കണ്ണെടുത്താൽ കണ്ടു എത്ര വാപ്പി മക്കളും ആ തമ്മ പണങ്ങുന്നത് എത്ര ഭാര്യ ഭർത്താക്കന്മാരാണ് ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അലോഗ്യം കാണിച്ച് ജീവിക്കുന്നു എത്ര മക്കളാ രക്ഷിതാക്കൾ അവഗണിച്ച് ജീവിക്കുന്നു എത്ര കുടുംബക്കാരാ ഏട്ടനും അനിയനും തമ്മ തമ്മു പണങ്ങി ജീവിക്കുന്നു മരിച്ച വാപ്പാന്റെ വീതം വെച്ച സ്വത്തിന്റെ പേരിൽ കാർണോരിയായിട്ട് ബന്ധം മുടങ്ങി ആർക്ക് അതേ കാർണോര ചോര അനിയൻ അല്ലെ ഏട്ടൻ ഇതൊക്കെ ഒരു ഫാഷന്റെ വർത്താന പെങ്ങളുവാളിയനെയൊന്നും കാണലില്ലേ ഞാളത്ര ലോഗിയൊന്നുമില്ല അങ്ങിട്ടും പോക്കില്ല അങ്ങട്ടും വരവില്ല ഇതാരപ്പ പറയുന്നത് പള്ളിയിൽ ഒന്നാമത്തെ സ്വപ്പിൽ അവ്വലു ഭക്തിന് വന്നിട്ട് നിസ്കാര ടൈമ്പിന്റെ കറുപ്പുണ്ട് നാറ്റാര മുത്തൊക്കെയാന്ന് ബോധ്യപ്പെടുത്ത ചില ഉലമാക്കള് ചില മിനിങ്ങൾ ആക്ഷേപിക്കല്ലോട്ടോ കുടുംബബന്ധം മുറിച്ചവൻ പടച്ചവന്റെ സ്വർഗത്തിലില്ല സഹാപത്തി ചോദിച്ചെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നിട്ടും അവൻ ഇന്നോട് പക എനിക്ക് എനിക്കങ്ങോട്ടില്ല ഞാൻ സലാം പറയും മടക്കുന്നില്ല ഞാൻ എന്ത് ചെയ്യണം സലാം പറച്ചിൽ നിർത്തട്ടെ റസൂലുള്ള പുഞ്ചിരിയോടെ പറഞ്ഞ് നിർത്തരുത് നിനക്ക് കൈവിന്റെ പരമാവധി നീ അവനോട് സലാം പറഞ്ഞോ ബന്ധം ചേർത്തോ കാരണം നീ പറയുന്ന സലാം മടക്കാത്ത കാലത്തോളം അവൻ നരകത്തിന്റെ ചുടുവണ്ണീര് കഴിക്കേണ്ടവനായിട്ട് വരും ഒരു കുറ്റവും ചെയ്യാതെ എന്നെ ദ്രോഹിച്ചവനാണ് ഇനവിയവൻ ഞാൻ എന്ത് ചെയ്യണം തിരുദൂതൻ പുഞ്ചിരിയോടെ പറഞ്ഞു തിരിച്ചു ദ്രോഹിക്കണ്ട അള്ളാഹു കൊടുത്തോളും എന്ന് കരുതി മനസ്സ് പകകുണ്ടടക്കേണ്ട നീ അള്ളാഹുവിനെ അങ്ങേൽപ്പിച്ചേക്കണം ഇന്ന് വിട്ടുതരൂല മരിക്കുന്നത് വരെ വാശിയ ഈഗോയാ പകയാ അവസാനം വാപ്പാന്റെ മയ്യത്തിന്റെ തലക്കും ഭാഗത്തുനിന്ന് പള്ളിയിൽ എഫ്താദുമാര് കൊടുക്കുന്ന മൈക്കു കൂടെ മക്കൾ വാങ്ങണം പൊരുത്തം ജപ്പാക്കങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം ജമ്മാക്കങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം എന്തൊരു ഗദ്ഗത എന്തൊരു സങ്കടാന്നാ ചിലര് പറയുമ്പോൾ പൊരുത്തം വാങ്ങേണ്ടത് ജീവിച്ചിരിക്കുമ്പോളാ ചിലരൊക്കെ പള്ളിയിലെ നിസ്കാരത്തിന്റെ ക്വാളിറ്റിയും ആളുകളുടെ ബാഹുൽ ജീവിതത്തെ പറ്റിയൊക്കെ മഹത്വം പറയുന്നത് കാണാം നാളെ പടച്ചിറമ്പിന്റെ മണ്ണ് കുണ്ട കിടത്തുമ്പോ ബാധ്യതകളില്ലാതെ മണ്ണ് കിടക്കാൻ പറ്റണം ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ കിടക്കാൻ പറ്റണം ഒരാളൊരു ഉറുപ്പയും കട്ടെടുക്കാതെ കിടക്കാൻ പറ്റണം അവനാ മുസ്ലിൻ അവനാ മുസ്ലിം ആരാ മുസ്ലിം മൻസലിമൽ മുസ്ലിമോനാ അവന്റെ നാവെന്ന് അവന്റെ കെടുതി അവന്റെ സ്വഭാവത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്ന് മറ്റൊരുത്തൻ രക്ഷപ്പെടണം അതല്ലാതെ അള്ളാഹുവിനൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി നിസ്കാരത്തിലൊക്കെ അങ്ങോട്ട് കൃത്യത കാണിച്ച പടച്ചോ നമ്മൾ വലിയ മുത്തക്കീങ്ങളാന്ന് അല്ല പറയൂല മാറ്റാർ പറയും ആള് നല്ല ദീനിയായിട്ടോന്ന് പക്ഷേ ആളുകൾ പറയണ്ട അള്ളാഹു പറഞ്ഞാൽ മതി നമ്മളെ നമ്മളെപ്പറ്റി അള്ളാഹു അൻഹു അൻഹു അള്ളാഹു അവരെ തൊട്ടും തൃപ്തനായിരുന്നു അവരല്ലാഹുവിനെ തൊട്ടും തൃപ്തരായിരുന്നു അള്ളാഹുവിനെ തൃപ്തിപ്പെടുന്ന ഒരടിമ ഒരിക്കലും കുടുംബം മുറിച്ച് ജീവിക്കൂല ഒരിക്കലും ബന്ധങ്ങൾക്കിടയിൽ വേർതിരിവ് കാണിക്കൂല നിങ്ങൾ ആലോചിച്ചു നോക്കൂ എത്രയെത്ര എത്ര ആ മാതാപിതാക്കൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നു എത്ര കുടുംബത്തിലാ രക്ഷിതാക്കൾ കണ്ണീരുവറ്റ് ജീവിക്കുന്നു എത്ര റൂമുകൾക്കുള്ളിലാ നെഞ്ചു പൊട്ടിഞ്ഞ് ജീവിക്കുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ പറയപ്പെടുന്നത് പോലെ അഞ്ചും ആറും മക്കളെ നോക്കാൻ ഒരു കണക്കും വെക്കാതെ ജീവിച്ച വാപ്പക്കുമ്പക്കും ഇപ്പം മക്കളെ കണക്ക് കേട്ടിട്ടുറക്കം വരുന്നില്ല ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പമ്മയും പൊന്നു അല കൂന്തടുന്ന മക്കള് ഉമ്മാന്റെ മരണത്തോടെ വാപ്പാനെ വീതം വെച്ചു വാപ്പാനെ നോക്കിയതിന്റെ കണക്ക് വരെ ചില മക്കൾ പറയാൻ തുടങ്ങി വാപ്പാന്റെ സ്വത്തിന്റെ പേരിൽ ഉമ്മാന വാക്കുകൊണ്ട് വേദനിപ്പിക്കുന്ന മക്കള് ഞാനൊക്കെ അല്ലെങ്കിൽ സമൂഹം പറയാറുണ്ട് പാതയോര വക്കുകളിൽ വിൽക്കുന്ന കളിപ്പാട്ടത്തിന് പോലും ഇരുപത്തഞ്ച് റുപ്യ വിലണ്ട് പക്ഷെ പച്ചക്കരടും ഉണ്ട് പടച്ചോ സൃഷ്ടിച്ച വാപ്പക്കുമ്പക്കും ഒരഞ്ച് പൈസന്റെ വില കൊടുക്കാത്ത മക്കളുണ്ട് കുടുംബത്തിൽ ഓരോരുത്തരും കയ്യൊയ്യ ഓരോരുത്തരും ആ നിലക്കൊക്കെ അപ്പം നാട്ടു നടപ്പ് നോക്കുക ഇടയോനേൽപ്പിച്ചു മുങ്ങുന്നവരുണ്ട് രണ്ടാമത് അത്യാവശ്യം തലക്കേടില്ലാത്ത ഒരു തറുവാട്ടിലെ മോളായതുകൊണ്ട് അല്ലെ സാധു പെൺകുട്ടിയായതുകൊണ്ട് അവിടെ ചാമ്പി ഇട്ടു പോകുന്നവരുണ്ട് ഞാൻ ആരെയും ആക്ഷേപിക്കല്ലോ പക്ഷെ ഓർക്കണമെന്ന് ഈ യാത്രയും വാർദ്ധക്യത്തിലേക്കാ ഇതൊന്നും ഈ തടിയിലുണ്ടാവില്ല ഇതൊന്നും കറുത്തിട്ടുണ്ടാവില്ല ഇതൊന്നും ഇത്ര ശീഘ്രമായ ഒരു കാഴ്ചയിലുണ്ടാവില്ല ഇതും തളരും ഇതും വെളുക്കും ഇതിനും പവർ കുറയും എത്രയേറെ ഞാൻ ഞാനിവിടുന്ന് ഇപ്പം നീട്ടിത്തുപ്പിയ ആ സ്പീക്കറിന്റെ അടുത്തെത്തുമെങ്കിൽ എനിക്കൊരു നാൽപ്പത് വയസ്സ് കഴിയുമ്പം ഞാൻ ഇവിടുന്ന് നീട്ടിത്തുപ്പണം ആഗ്രഹിച്ചാൽ പോലും എന്റെ വായിന്റെ സൈഡിലൂടെ ഒലിച്ചു ചാടുന്നതും എന്റെ ചെറുപ്പത്തിൽ എന്റെ വായിലൂടെ ഒലിച്ചു ചാടിയതും ഒരേ തുപ്പലാണെങ്കിൽ ഒരേ ഉമിനീരാണെങ്കിൽ ജീവിതത്തിന്റെ യാത്ര അതേ ചെറുപ്പത്തിലേക്കാണെന്ന് ഓർമ്മിക്കണേ ഈ നെറ്റ് നടക്കാൻ പറ്റാത്തൊരു സമയം വരും കയ്യുപിടിക്കാൻ ആളു വേണ്ടിവരും